ചാടിപ്പോയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്ന് പെട്ടുപോയോ ഈ പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ ഇനി ഞാൻ അങ്ങ് പറയാൻ പോണ കാര്യം നിങ്ങൾ കേട്ടാ വലിയ അടങ്ങേറാണ് പ്രത്യേകിച്ചും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ അള്ളാഹു സുബാനഹുലായ സാക്ഷി നിർത്തി തങ്ങളുടെ റൌദയിലേക്ക് മൂന്ന് സ്വലാത്തും കൂടി എത്തിച്ചിട്ട് ഞാനിപ്പോ പറയും ഇത് കേട്ടുപോയാൽ നിങ്ങൾക്കിത് ബാധ്യതയായി രണ്ട് ചാൻസ് ഉണ്ട് ഒന്നുകിൽ ഇത് കേൾക്കുന്നതിന് നിങ്ങൾക്ക് പോവാംകാരം അത് കവക്കണ്ട രണ്ട് കേട്ടുപോയാൽ പിന്നെ ബാധ്യതയാണ് നിസ്കാരം ജീവിതത്തിൽ ഒഴിവാക്കിയാൽ ഇനി പറയാൻ പോകുന്ന പതിനഞ്ചോളം വരുന്ന ശിക്ഷകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്ന ഹദീസാണ് ഇനി നാം ഉദ്ധരിക്കാൻ പോകുന്നത് നിർബന്ധ നിസ്കാരങ്ങൾ ജീവിതത്തിൽ പാലിച്ചില്ലെങ്കിൽ അവനും നൽകാൻ പോകുന്ന ശിക്ഷകൾ എണ്ണി പഠിക്കാൻ പോവാണ് ഇത് കേട്ടിട്ടും ഇത്രയും ശിക്ഷകൾ എനിക്ക് ഉണ്ടല്ലോ എനിക്കുണ്ടല്ലോറബ് എന്ന് മനസ്സിലാക്കിയിട്ടും ഒരുവൻ നിസ്കാരം ജീവിതത്തിൽ നിലനിർത്തുവാൻ തയ്യാറായില്ലെങ്കിൽ അവന്റെ കാര്യത്തിൽ അള്ളാഹു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അതുകൊണ്ട് ഇത് പാലിക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾ മാത്രമേ ഇത് കേൾക്കാവൂ രക്ഷപ്പെടാൻ വേറെ വകുപ്പില്ല കേട്ടുപോയി തിരുനെബിസ്വല്ലാഹു അല്ലെഹ്ല തങ്ങൾ പഠിപ്പിച്ച ഹദീസുകൾ വെച്ചുകൊണ്ടുള്ള താക്കീതുകൾ നാം പഠിക്കാൻ പോകണം നിസ്കാരം ജീവിതത്തിൽ നിലനിർത്താത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തആല പതിനഞ്ച് ശിക്ഷകൾ അവന് കൊടുക്കും നിസ്കരിക്കാത്തവനുള്ള ശിക്ഷകൾ പതിനഞ്ചെണ്ണം അതിൽ ആറ് എണ്ണം ഇഹലോകത്ത് വെച്ച് ഈ ലോകത്ത് വെച്ച് തന്നെ കിട്ടും മൂന്നെണ്ണം മരിക്കുന്ന സമയത്ത് പിന്നെ മൂന്നെണ്ണം കബറിന്റെ ഉള്ളിൽ അവസാനത്തെ മൂന്നെണ്ണം വിധി നിർണായക ദിവസം നാഥനുമായി കണ്ടുമുട്ടുമ്പോൾ നിസ്കരിക്കാത്തവനുള്ള ശിക്ഷകൾ ഒരു ഘട്ടത്തിലും ഇല്ലാതാവുന്നില്ല ഈ നാല് ഘട്ടങ്ങളിലും അവൻ ശിക്ഷ അനുഭവിക്കണം നിഷ്കാരം ജീവിതത്തിൽ നിലനിർത്താത്തവന്റെ ഇഹലോകത്തുള്ള ആറ് ശിക്ഷകൾ എന്റെ പ്രിയപ്പെട്ടവർ കേട്ടോ ഒന്ന് റബ്ബു സുബാന അവന്റെ ആയുസിന്റെ ബറക്കത്തിനെ എടുത്തുകളയും ആയുസിന്റെ ബറക്കത്തിനെ എടുത്തുകളെയും പറയുമ്പോ സംഭവം തീർന്ന് കൂലങ്കശമായി ചിന്തിക്കണം ചില ആളുകളെ പറ്റി പറയുമ്പോ നമുക്കറിയാം ഞാൻ ഇത്രയും കാലം ഇവിടെ ജീവിച്ചു എന്റെ കണക്ക് നോക്കുമ്പോൾ നഷ്ടമാണ് മക്കൾക്ക് വേണ്ടി ജീവിച്ചു ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ചു അതുണ്ടാക്കി ഇതുണ്ടാക്കി എനിക്ക് സ്വന്തമായി ഞാനൊരു ചെരുപ്പ് പോലും മേടിച്ചിട്ടിട്ടില്ല എന്നിത്യാദിയുള്ള ഒരുപാട് പരിവേദനങ്ങൾ പറയുന്ന പല ആളുകളും ഉണ്ട് നിസ്കാരം ജീവിതത്തിൽ നിലനിർത്താത്തവനാണോ റബ്ബിന്റെ ശിക്ഷ ഇറങ്ങി തുടങ്ങി എന്നാ മനസ്സിലാക്കേണ്ടത് അല്ലാത്തവർക്ക് ഇതുണ്ടാവാറുണ്ട് പക്ഷെ അതിന്റെ പ്രത്യേക പ്രതിഫലവും ഉണ്ട് നിസ്കാരം നിലനിർത്താത്തത് കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിച്ച കാലഘട്ടം മുഴുവനും നഷ്ടത്തിന്റെ പട്ടികയാണ് കൂടുതലെങ്കിൽ അതിന്റെ അർത്ഥം ജഗം നിയന്താവായ റബിന്റെ ശിക്ഷ എന്നിൽ ഇറങ്ങി തുടങ്ങി ഒന്നാം ഘട്ടമാണ് തിരിഞ്ഞു നോക്കുമ്പോൾ ആയുസ് മുഴുവനും നഷ്ടപ്പെട്ടതായി തോന്നുന്നത് ഒന്നാമത്തെ ശിക്ഷ ഇത് ഇടങ്ങി കണ്ടാൽ ഉടനെ വകഞ്ഞു മാറി രക്ഷപ്പെട്ട് റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങൽ നിർബന്ധമാണ് ഇത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം ഇത് പറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് രണ്ട് അള്ളാഹസുബാനഹുവായല അവന്റെ ദ്വാനെ സ്വീകരിക്കുന്നതല്ല പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല എന്ത് ചോദിച്ചാലും അത് കൊടുക്കില്ല നിഷ്കരിക്കാത്തവൻ മൂന്ന് അള്ളാഹുസുബാനഹുവ ചായല അവന്റെ മുഖത്തു നിന്നും സജ്ജനങ്ങളുടെ ലക്ഷണത്തെ എടുത്തുമാറ്റും സജ്ജനങ്ങളുടെ ലക്ഷണം മുഖത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു സ്വാലിഹായ മനുഷ്യനാണ് എന്ന് തോന്നില്ല ആ മുഖത്തോട്ട് നോക്കിയാൽ നമുക്കറിയാം സ്വാലിഹീങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടാൽ മുഖത്തോട് മുഖം നോക്കുമ്പോൾ അറിയാം മദീനയിൽ നിന്നൊരു കണക്ഷനാ അറിയാണ്ട് കയ്യങ്ക പിടിച്ചാൽ കെട്ടി പിടിച്ചു ഒരു സന്തോഷമാണ് സ്വാലിഹീങ്ങൾക്ക് പരസ്പരം അറിയാൻ പറ്റും സ്വാലിഹീകളിൽ പെട്ടെന്ന് മനുഷ്യനാണെന്ന് തോന്നാത്ത രീതിയിൽ മുഖത്ത് നിന്നും ആ പ്രകാശത്തെ അള്ളാഹു എടുത്തു മാറ്റുകയാണ് കണ്ട പറയൂല നാല് ഹി വിൽ ബി ഡിറ്റഡ് ബൈ ഓൾ ക്രിസ്റ്റർ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും അവനെ ശപിക്കും ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളും അവനെ ശപിച്ചുകൊണ്ടിരിക്കും ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റും കല്ലും മണ്ണും ചെടികളും പക്ഷികളും മൃഗങ്ങളും കോഴിയും കാക്കയും പൂച്ചയും പട്ടിയും പശുവും നടക്കുന്ന വഴിയിൽ മൃത്തികെട്ടവൻ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രിഭൂതനായവൻ മെനകെട്ടവൻ നിഷ്കരിക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും കല്ല് സംസാരിക്കുമെന്ന് തെളിയിക്കാൻ പറ്റും ശാസ്ത്രമാണ് കല്ലിന്റെ ഉള്ളിലുള്ള അടിസ്ഥാന കണികയായ ആറ്റത്തിന്റെ ഉള്ളിൽ ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ഉണ്ട് അവയ്ക്ക് ചുറ്റും ഇലക്ട്രോണുകൾക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ട്രോണുകളുടെ കറക്കത്തിൽ ഒരു മർമരമുണ്ട് ഓരോ സമയത്തും ഈ മർമ്മരത്തിൽ വ്യത്യാസമുണ്ട് അത് അവരുടെ തസ്ബീഹാണ് നിസ്കരിക്കാത്തവൻ അടുത്തോട്ട് പോകുമ്പോ തസ്ബീഹിൽ വ്യത്യാസപ്പെടും അന്ന് നിർത്തിട്ടവർ പറയും റബ്ബിന്റെ ശിക്ഷയ്ക്ക് പാത്രിഭൂതനായവൻ നിസ്കരിക്കാത്തവൻ വൃത്തികെട്ടവൻ ആ വൈബ്രേഷനിൽ വ്യത്യാസമുണ്ട് ശാസ്ത്രം തെളിയിക്കുന്നു ചെടികൾ സംസാരിക്കുന്നു ജർമ്മനിയിൽ കണ്ടുപിടുത്ത് നടന്നിട്ടുണ്ട് നിങ്ങൾ ഇന്റർനെറ്റ് സെർച്ച് ചെയ്യുക എല്ലാതിലുണ്ട് ഇന്റർനെറ്റിലുണ്ട് ചെടികൾ സംസാരിക്കുന്നു കാബേജ് തോട്ടത്തിലേക്ക് ചെടിയെ അറിയാൻ വേണ്ടി ഒരു മനുഷ്യനെത്തിയപ്പോൾ ആ ചെടി തൊട്ടടുത്തുള്ള ചെടികളിലേക്ക് മെസ്സേജ് പാസ് ചെയ്ത സംഭവത്തെ പറ്റി വിശദമായി പഠിപ്പിക്കുന്ന ഒരു ഗ്യാസ് പ്രൊഡക്ഷനിലൂടെയാണ് മെസ്സേജ് കൈമാറിയത് ആ ഗ്യാസിനെ കളക്ട് ചെയ്തിട്ട് കമ്പ്യൂട്ടറിൽ കയറ്റി ഡീകോഡ് ചെയ്തെടുത്ത് ശബ്ദമാക്കി പുറത്തു കൊണ്ടുവരാം എന്ന് ശാസ്ത്രകാരന്മാർ പറയുകയാണ് ചെടികൾ പോലും സംസാരിക്കുന്നു അള്ളാഹിന്റെ റസൂരിന്റെ ആ ഈത്തപ്പനത്തടി കരഞ്ഞ സംഭവം ഓർക്കുമ്പോൾ അതിനും ശാസ്ത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ ലോകത്തുള്ള സകല ജീവകാലങ്ങളും ഇവനെ കാണുന്ന മാത്രയിൽ ശവിച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ചാമത്തെ ശിക്ഷ എന്താ അവന്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് ഒരു സ്വാപം കൊടുക്കുന്നതല്ല അവൻ എന്തൊക്കെ നന്മ ചെയ്താലും നിസ്കരിക്കാത്തവനാണോ അവൻ ഒരു തരത്തിലുള്ള പ്രതിഫലവും ഇല്ല എറ്റി മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്തിട്ടുണ്ടാവും പള്ളി പണിയാൻ കാശ് കൊടുത്തിട്ടുണ്ടാവും പാവങ്ങളെ സഹായിച്ചിട്ടുണ്ടാവും ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവും എന്തൊക്കെ ചെയ്താലും നന്മയില്ല ഗുണമില്ല കാരണം എന്താ നിഷ്കരിക്കുന്നില്ല എന്നതാണ് കാരണം എന്റെ നേരെ പറയുന്നു ഞാൻ വളരെ അടുത്ത് ഒരു പുതിയ വിഷയം പഠിക്കാൻ വേണ്ടി അവയവദാനത്തിന്റെ ഇസ്ലാമിക മാനം ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില ഗ്രന്ഥങ്ങൾ കരുതിയപ്പോൾ നിസ്കരിക്കാത്തവനാണെങ്കിൽ നിസ്കാരം ഒഴിവാക്കിയവനാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല ഏത് അവയവം വേണമെങ്കിൽ എടുത്തോളാം അവന്റെ അവയവൊക്കെ വേണമെങ്കിൽ എടുക്കാം ചിന്തിച്ചു നിസ്കരിക്കാത്ത ഒരു മുസ്ലിം ആണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും കൊടുക്കണ്ട ഏത് അവയവം എടുക്കാം എന്നൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഒരു അവയവത്തിനും വിലയില്ല എന്ന് നിസ്കരിക്കാത്തവൻ വീട്ടിൽ വന്നപ്പോൾ പട്ടിക്ക് ഭക്ഷണം കൊടുത്ത പാത്രത്തിൽ ഭക്ഷണം കൊടുത്ത സംഭവത്തെ പറ്റി അറിയാലോ മഹാനായിമാ ഷാഫീറ ഭഗവാഹി തങ്ങളുടെ കുടുംബം അറിയാം പല വിഷയങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു വിലയും കൽപ്പിക്കുന്നില്ല മതം നിസ്കരിക്കാത്തവന് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് അഞ്ചാമത്തെ ശിക്ഷ അവന്റെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ഇല്ല തന്നെ ആറാമതായി മനസ്സിലാക്കുക സജ്ജനങ്ങളുടെ ദ്വായിൽ അവന് സ്ഥാനമില്ല സജ്ജനങ്ങളുടെ ദ്വായിൽ അവന് സ്ഥാനമില്ല സജ്ജനങ്ങൾ അവനൊരു ദ്വായാലും ആ കൂട്ടത്തിൽ അവൻ പെടുന്നില്ല അങ്ങനെ സ്വാലിഹ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പള്ളിയിൽ ഇമാമുദ്വ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥനാ സദസ്സുകൾ സ്വലിഹിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ദ്വായ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് സ്ഥാനം കിട്ടില്ല മനസ്സിലാക്കണം സജ്ജനങ്ങൾ പെട പെടുന്നില്ല കുടുങ്ങി പോവാണ് ഇ ഹലോകത്തുള്ള ആറ് ശിക്ഷകൾ എന്റെ പ്രിയപ്പെട്ടവർ കാണുന്നുണ്ടോ രണ്ട് മരിക്കുന്ന സമയത്തുള്ള മൂന്ന് ശിക്ഷകൾ ഒന്ന് അതിനിന്ദ്യനായി മരണപ്പെടും അതിനിന്ദ്യനായി മരണപ്പെടും രണ്ട് വിശന്നു മരിക്കും മൂന്ന് അതികഠിനമായ ദാഹത്താലായിരിക്കും അവൻ മരിക്കുക അതികഠിനമായ ദാഹത്താലുള്ള മരണം നിന്ദ്യനായി മരിക്കുക എന്ന് വെച്ചാൽ മരണത്തിന്റെ വേദന നാം കണ്ടു അത് ഏറ്റവും എളുപ്പത്തിൽ ഞങ്ങൾ പിടിച്ച റൂഹാണ് നബിയെ താങ്കളുടെ ചെറുപ്പാക്കപ്പെട്ട റൂഹ് എന്ന് മലക്കുകൾ പറഞ്ഞെങ്കിൽ കൊണ്ട് ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കുന്ന രംഗത്തെപ്പറ്റി എന്റെ പ്രിയപ്പെട്ടവർ ചിന്തിച്ചിട്ടുണ്ടോ പിടിച്ചു വലിച്ചു കുടഞ്ഞങ്ങൂഹ് പുറത്തേക്ക് എടുക്കുകയാണ് കൊണ്ട് ചവിട്ടി മാറ്റിയല്ലേ നിസ്കരിക്കാത്തവൻ അതിനിന്ദ്യനായി മരണപ്പെടും അള്ളഹുത്തരശുമാറോട്ടെ രണ്ട് വിശന്നു മരിക്കും മൂന്ന് അതിഗൗരവമുള്ള വിഷയമാ ദാഹിച്ചു വലഞ്ഞായിരിക്കും അവൻ മരിക്കുക ഉപമയുണ്ട് കടലുകളിലെ വെള്ളം കുടിച്ചാലും പറ്റാത്ത ദാഹം ഉപമ കണ്ടോ കടലുകളിലെ വെള്ളം കുടിച്ചാലും പറ്റാത്ത ദാഹം എന്ത് ദാഹമായിരിക്കും അത് ചിന്തിക്കണം നിങ്ങൾക്കറിയാമോ ലോകത്തേക്ക് വെച്ച് ഏറ്റവും ഭീകരമായ മരണം എന്താണെന്ന് ആർക്കും പറയാമോ ലോകത്തേക്ക് വെച്ച് ഏറ്റവും ഭീകരമായ മരണം എന്താ ശാസ്ത്രം വിധിയെഴുതുന്നു എന്താണത് ക്ലൂ കിട്ടിയപ്പന്റെ സംഭവക്കെപ്പോ ദാഹിച്ചു മരിക്കൽ ശരിയാണ് ഹൈഡ്രോഫോബിയ എന്ന കണ്ടീഷനെ പറ്റി കേട്ടിട്ടുണ്ടോ പേപ്പെട്ടി വിഷബാധയായിട്ടുള്ള മരണമാണ് ഏറ്റവും ഭീകരമായ മരണമായി കൊണ്ട് ശാസ്ത്രം വിധിയെഴുതുന്നത് എങ്ങനെയെന്നാൽ പേപ്പെട്ടി വിഷബാധയായിട്ട് ഒരു മനുഷ്യന്റെ ലക്ഷണം എന്താ വെള്ളം കണ്ടാൽ പേടിക്കും നമ്മളൊക്കെ പണ്ടേ അറിയാവുന്ന സംഭവം പേപ്പെട്ടി വിഷബാധ ഉണ്ടെങ്കിൽ ഒരു ക്ലാസ് വെള്ളം കാണിച്ചു കൊടുത്താൽ വെള്ളം കാണുമ്പോൾ പേടിക്കും യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്നിട്ട് പ്രിയപ്പെട്ടവർക്ക് അറിയോ പേപ്പെട്ട് വിഷബാധയച്ചാൽ റേബിയസ് വൈറസ് അവന്റെ ശരീരത്തിൽ പ്രവേശിച്ചാൽ അത് സ്പൈനൽ ഫ്ലൂയിഡിലേക്ക് നട്ടെല്ലിന് ചുറ്റുമുള്ള വെള്ളം നട്ടല്ലുത്തി വെള്ളമെന്ന് കേട്ടറില്ലേ ആ വെള്ളത്തിലേക്ക് ഈ വൈറസ് അങ്ങ് ബാധിച്ചാൽ പിന്നെ അവന്റെ താടിയെല്ലും നാവും തൊണ്ടയുമായി ബന്ധപ്പെട്ട നെർവുകൾ നാടികൾ പണിമുടക്കുകയാണ് തളർന്നു പോവാണ് താടിയെല്ലും നാവും തൊണ്ടയുമായി ബന്ധപ്പെട്ട നെർവ്സ് നാടികൾ പണിമുടക്കുന്നു തളർന്നു പോകുന്നു പിന്നെ ആ മനുഷ്യന് വാതുറക്കാൻ പറ്റില്ല നാവനങ്ങില്ല തൊണ്ട ഉമിനീര് പോലും ഇറക്കാൻ പറ്റില്ല തൊണ്ട അനക്കാതെ ഉമിനീർ ഇറക്കാൻ പറ്റുന്ന ഒരു കൂട്ടത്തിലുണ്ടോ തൊണ്ട അനക്കാതെ ഉമിനീരി ഇറക്കാൻ പറ്റുമോ ഉമിനീര് പോലും ഇറക്കാൻ പറ്റാതെ വിഷമിക്കുന്ന സാഹചര്യം കാരണം എത്ര ദിവസം പറ്റും കഠിനമായ ദാഹം തുടങ്ങും വല്ലാത്ത ദാഹം തുടങ്ങും ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന ആ മനുഷ്യന്റെ മുന്നിലേക്ക് നിങ്ങൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തോ ആ വെള്ളം ഉടനെ പിടിച്ച് മുഴുവനും ഒറ്റയടിക്ക് കുടിക്കാൻ വേണ്ടി അവൻ വെപ്രാളം കാണിക്കും വല്ലാത്ത അഭിനിവേശം കാണിക്കും ഇത് കണ്ടാൽ വെള്ളം കണ്ടുള്ള പേടിയാണെന്ന് തോന്നിപ്പോകും ആ തോന്നലിന് ശാസ്ത്രം കൊടുത്ത പേരാണ് ഹൈഡ്രോഫോബിയ എന്ത് സാധനത്തിനും കൂട്ടത്തിൽ ഫോബിയ ഉണ്ടെങ്കിൽ അതിനോടുള്ള പേടി ഇസ്ലാമ ഫോബിയയുടെ കാലഘട്ടമാണല്ലോ ഹൈഡ്രോഫോബിയ വെള്ളത്തോടുള്ള പേടി വെള്ളം കാണുമ്പോഴുള്ള പേടിയല്ലാതെ അത് വെള്ളത്തോടുള്ള പ്രേമമാണ് അനുരാഗമാണ് അഭിനിവേശമാണ് വെള്ളം മുഴുവനും കുടിച്ചു തീർക്കുവാനുള്ള ആഗ്രഹമാണ് പേടിയായി ചിത്രീകരിക്കപ്പെടുന്നത് വിയറ്റ്നാമിൽ അണുബാധ വാദിച്ച ഒരു മനുഷ്യന്റെ രംഗം നിങ്ങൾക്ക് കാണാം തുടക്കത്തിലുള്ള ലക്ഷണാണ് തുടക്കത്തിലെ ലക്ഷണ ദിവസങ്ങൾ കഴിഞ്ഞാൽ കൂടും ആ മനുഷ്യൻ അവൻ്റെ അവനൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ ഈ വെള്ളം അകത്താക്കാൻ ലക്ഷണമാണ് ഒരുപാട് ഭീകരതയിലേക്കൊന്നും പോയിട്ടില്ല ആ വെള്ളം ഒന്നും കുടിക്കാൻ വേണ്ടി ആ മനുഷ്യന് പെടുന്ന പാട് വിയറ്റ്നാമിലെ ഒരു കൈവിഷബാധയച്ച ആളുകളെ പാർപ്പിക്കുന്ന സെല്ലിൽ കിടക്കുന്ന ഒരു മേസ്ലിപ്പണിക്കാരൻ നാൽപ്പത്തെ വയസ്സുകാരൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷൻസ് ആൻഡ് ട്രോപ്പിക്കൽ ഡിസീസസ് വിയറ്റ്നാം രണ്ടായിരത്തി ഏഴ് ജൂൺ ഇരുപത്തിയെട്ടിന് എടുത്ത വീഡിയോ കണ്ടോ നാൽപ്പത്തെട്ട് വയസ്സുള്ള മേസരിപ്പണിക്കാരൻ റേബിയസ് അനുബാധ സംശയിക്കുന്നു ക്കാൻ പറ്റാതെ വാ തുറക്കാൻ പറ്റുന്നില്ല ഒരു കണക്കിന് വയലാക്കി എന്നിട്ട് ഏതാണ്ട് ഒരു അമ്പത് കിലോ വരെ വെയിറ്റ് അടിച്ച് നിലത്തേക്കിരുത്തണ ബലം കൊടുത്തുകൊട്ടാണ് അതൊന്നും ഇറക്കാൻ ശ്രമിക്കുന്നത് ഇറങ്ങുന്നില്ല ഇറങ്ങൂലെന്ന് കണ്ടപ്പോ തൊപ്പിക്കോളാ പറഞ്ഞ് പാത്രം വെച്ച് കൊടുക്കുമ്പോ ഇത്രയും കഷ്ടപ്പെട്ട സാധനം വലോട്ടാക്കിയത് തുപ്പാനോ എന്നുള്ള മട്ടിൽ അല്ലെങ്കിൽ തട്ടിക്കളിയ രംഗങ്ങൾക്ക് കാണാം അതങ്ങനെ കഷ്ടപ്പെട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ ഉള്ള കണ്ടോ മണിക്കൂറുകൾ കഴിയും തോറും സംഭവം വഷളായിക്കൊണ്ടിരിക്കും പിന്നെ സെല്ലിൽ കിടന്ന് ഭ്രാന്തമായ ആവേശങ്ങൾ കാണിക്കും എന്തിനേറെ പറയുന്നു ഇരുമ്പിന്റെ കമ്പി പോലും വളച്ചെടുക്കുന്ന ശക്തികളും പ്രയോഗിക്കും കഷ്ടപ്പെട്ടുള്ള മരണമാണ് വിഷബാധയായിട്ടുള്ള മരണം ആ മരണത്തെ തൊട്ട് അത്തരം അവസ്ഥയെ തൊട്ടുള്ള അമ്മയും അഹലുകാരെയും വരും തലമുറകളെയും കാത്തുരുഷിക്കുമാറാട്ടെ അത്രത്തോളം ഭീകരം ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം എന്താ ദാഹിച്ചു മരിക്കും ദാഹിച്ചു മരിക്കും എന്ന ഹദീഫ് മനസ്സിലാക്കണമെങ്കിൽ ഭൗതിക ലോകത്തെ ഈ ഉദാഹരണത്തെ നാം തീർച്ചയായും ഉൾക്കൊള്ളണം ദാഹം എന്താണെന്ന് മനസ്സിലാക്കണം കടലുകളിലെ വെള്ളം കുടിച്ചാലും പറ്റാത്ത ദാഹം എന്ന് പറയുമ്പോൾ സാഹിത്യ ഭാഷയിൽ തള്ളിക്കളഞ്ഞാൽ പോരാ വെറുതെ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ കഷ്ടപ്പെടുന്നവന്റെ ദാഹം നാം മനസ്സിലാക്കണം അവസ്ഥയാണ് കഴിഞ്ഞില്ല കബറിലേക്ക് വെച്ചു കഴിഞ്ഞാലുള്ള മൂന്ന് ശിക്ഷ ഖബർ നിങ്ങൾ നേരത്തെ കണ്ടു ഈ കബറിലേക്ക് നിസ്കരിക്കാത്തവനെ അങ്ങ് വെച്ചു കഴിഞ്ഞാൽ ഖബർ രണ്ടു വശത്തു നിന്നും അവനെ ഒരു ഇറുക്കലുണ്ട് ഒരു ഒറ്റ പിടുത്തമുണ്ട് വാരിയല്ലുകൾ കോർക്കപ്പെടുന്ന കോലത്തിൽ അവൻ കിടന്നു പോകുന്ന അവസ്ഥ ഏതൊരു മനുഷ്യൻ കബറിലേക്ക് വന്നാലും കബറൊരു പിടുത്തമുണ്ട് എന്നിൽ നിന്നുണ്ടായതല്ലേ നീ എന്നിലേക്ക് തന്നെ വാമോനെ എന്ന് പറഞ്ഞൊരു സ്നേഹപ്രകടനം ആ സ്നേഹപ്രകടനത്തിന് അപ്പുറത്തേക്ക് ഒരൊറ്റ ഞെക്കലാണ് ഇറക്കിയിട്ട് വാരിയലുകൾ കോർത്ത അവസ്ഥയിൽ അവനെ കിടത്തിക്കളയുന്ന അവസ്ഥ നിഷ്കരിക്കാത്തവൻ കബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ദേഷ്യത്തോടെ കബർ അവനെ എടുക്കുന്ന രംഗത്തെപ്പറ്റി കാരുണ്യത്തിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട് മനസ്സിലാക്കണം രണ്ട് കബറിൽ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ കബറിടം മുഴുവനും തീ കൊണ്ടും നിറയ്ക്കപ്പെടും കബറിടം മുഴുവനും തീ കൊണ്ട് നിറയ്ക്കപ്പെടും ആ തീയിന്റെ പ്രത്യേകത എന്താ ദുനിയാവിലെ തീയ്യ് ആഹ്റത്തിലെ തീയെ പറ്റി ചിന്തിക്കുമ്പോൾ കരയുന്നുണ്ട് വിഷമിക്കുന്നുണ്ട് കരയുന്നുണ്ട് അത്ര തീക്ഷണമായ തീയിലേക്ക് ആ തീ അവിടെ കത്തിക്കപ്പെടുകയാണ് കബറൽ ആത്മീയമായ സ്ഥലമാണത് ആത്മീയമായ സ്ഥലം കബറിലെ അങ്ങോട്ട് തീ കത്തനല്ലേ പാമ്പ് പാമ്പുവരെയല്ലേ ഇതൊന്നും ചിന്തിക്കണ്ട വെറുതെ ഉദാഹരിക്കട്ടെ ഒരു മനുഷ്യൻ യഥാർത്ഥ ജീവിതത്തിൽ അവനെ കൊത്താൻ വേണ്ടിയിട്ട് ഒരു വലിയ രാജവെമ്പാല ഓടി വരുന്നു എന്ന് കണ്ടോ രാജവെമ്പാലന്റെ പ്രത്യേകത എന്താ പത്തടിയോളം നീളവും മൊത്തം നീളത്തിന്റെ മൂന്നിലൊന്ന് പത്ത് വിവരത്തി നിൽക്കുവാനും കഴിവ് നൽകപ്പെട്ടിട്ടുള്ള രാജവെമ്പാല നീളം പത്തടിയെങ്കിൽ അതിന്റെ മൂന്നിലൊന്ന് പത്തി വിവർത്ത് നിൽക്കാം നിൽക്കാൻ മാത്രമല്ല ആ കോലത്തിൽ കിലോമീറ്ററോളം സ്പീഡിൽ ഓടുവാൻ കഴിവുള്ള രാജവെമ്പാല വണ്ണമോ ഒരു ഒരടയ്ക്കാമരത്തിന്റെ വണ്ണം അടക്കേണ്ടാണോ മരുണ്ടല്ലോ അടക്കയാമരത്തിന്റെ വണ്ണവും പത്തടിയോളം നീളവും അതിന്റെ മൂന്നിലൊന്ന് പത്തിവിളർത്തി പിടിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ കിലോമീറ്ററുകളോളം പോകുവാൻ അള്ളാഹു കഴിവ് നൽകിയ ഒരു സൃഷ്ടിയാണ് രാജവെമ്പാല എങ്കിൽ അതൊരു ആനയെ കൊല്ലുവാനുള്ള വിഷമതിന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സാധനം ഒരു മനുഷ്യനെ വളരെ വേഗത്തിൽ ഓടിക്കൊണ്ട് കൊത്താനോടിച്ചിരുന്ന രംഗം നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ഒന്ന് കണ്ടു നോക്കിയേ എത്രത്തോളം ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാകും ഇതേ അവസ്ഥ സ്വപ്നത്തിൽ ഒന്ന് കണ്ടു നോക്കിയേ കിടന്നുറങ്ങുമ്പോൾ രാജവെമ്പാലെ കൊത്താനോടിച്ചിരുന്ന രംഗം നിങ്ങൾ സ്വപ്നത്തിൽ കാണുക എന്തൊക്കെ മാറ്റം ശരീരത്തിൽ ഉണ്ടാകും നിങ്ങൾ ഹൃദയമെടുപ്പ് കൂടും ശ്വാസോശ്വാസത്തിന്റെ ഗതി കൂടും ഉറങ്ങുകയാണെങ്കിലും കൃഷ്ണമണി ഘോസിക്കും തൊണ്ടയിലെ വെള്ളം വറ്റും എത്ര തണുപ്പത്ത് കിടന്നുറങ്ങിയാലും നിങ്ങൾ വിയർക്കാൻ തുടങ്ങും സ്വപ്നത്തിന്റെ കഠിനമാണത് അഥവാ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്ന അതേ സാഹചര്യങ്ങൾ കൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന അതേ മാറ്റങ്ങൾ സ്വപ്നം കാണുമ്പോഴും ഉണ്ടാകുന്നു ആത്മീയ പീഡനം നടക്കുന്ന സ്ഥലമാണ് ഖബറ് ശാരീരിക പീഡനം പിന്നീടാണ് ആ റൂഹിനെ പീഡിപ്പിക്കുന്ന സ്ഥലമാണത് വരാനിരിക്കുന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് പീഡിപ്പിക്കുന്ന സ്ഥലമാ ഇതൊക്കെ കാണേണ്ട ഒരു സ്ഥലമുണ്ട് ഇതൊക്കെ കണ്ടിട്ട് അങ്ങനൊന്നും ഉണ്ടാവില്ലെന്ന് വിശ്വസിച്ചാൽ ശരിയാവൂല അതുകൊണ്ടാണല്ലോ ഉറക്കത്തിൽ നിന്ന് ഒരു ഉറക്കത്തിൽ ഒരു മരണമാകുന്ന ഉറക്കത്തിൽ നിന്നും എന്നെ എഴുന്നേൽപ്പിച്ച റബ്ബിനാകുന്നു സർവസ്തുതിയും ഉറക്കം വെച്ചൊരു മരണമല്ലേ സ്വപ്നം കാണൽ മരണത്തിന്റെ മരണം കഴിഞ്ഞാലുള്ള അനുഭവങ്ങളല്ലേ എന്നിത്യാദിയുള്ള വിഷയങ്ങൾ ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട് ബുദ്ധിപരമായി ചിന്തിക്കാൻ നമുക്ക് പറ്റണം നിസ്കരിക്കാത്തവന്റെ കബറിലേക്ക് ഒരു പ്രത്യേക ടൈപ്പ് പാമ്പിനെ പോയിന്റ് ചെയ്യും എന്നുപേരുള്ള ഭീകരമായിട്ടുള്ള പല രൂപങ്ങളും പല അവസ്ഥകളും നിസ്കരിക്കാത്തവന്റെ കബറിലുണ്ട് സുഭഹി നിസ്കരിക്കാത്തതിന്റെ പേരിൽ ബുഹർ വരെയും ദുഹർ ഒഴിവാക്കിയതിന്റെ പേരിൽ അസുർ വരെയും അസുറിന്റെ പേരിൽ മഹരിബ് വരെയും മഹരിബിന്റെ പേരിൽ ഇഷവ വരെയും ഇഷ നിസ്കരിക്കാതെ കിടന്നു തുടങ്ങിയതിന്റെ പേരിൽ പിറ്റേ ദിവസം ശുഭിനുഷ്കാരം വരെയും നിന്നെ കൊത്തിക്കൊണ്ടിരിക്കുവാൻ എന്റെ നാഥൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാമ്പതിന അനുസ്കൂതം കൊത്തിക്കൊണ്ടിരിക്കും എന്നാണ് തിരുനബി തിരുവനന്തപുരം ബാഹുബലഹി തങ്ങൾ പഠിപ്പിക്കുന്നത് നിസ്കരിക്കാത്തവന് കബറുള്ള അവസ്ഥയ ഇത് സ്വപ്നം കണ്ടു നോക്കിയാ ഈ സംഭവം എഴുപത് മുഴയുള്ള ഒരു മലയുടെ മുളി നിലത്തോട്ട് വീണ സ്വപ്നം കണ്ടു നോക്കിയാൽ നിലത്ത് മുട്ടിയ അപ്പത്തന്നെ ഉമ്മാനൊളിക്കും ചാടി എണീക്കും അല്ലെ ഒരു രണ്ട് കപ്പ് വെള്ളത്തിലും കുടിക്കും ഓരോ കൊത്തിനും എഴുപതും മിടത്തോളം ഭൂമിയിൽ ആണ്ടുപോകുന്ന കൊത്തു ഒരു പാമ്പിനെ കബറിലേക്ക് നിയോഗിക്കും ചിന്തിക്കണം ലോകത്തേക്കു വെച്ച് ഏറ്റവും വലിയ പഴുതാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ പല സമയം കാണിച്ചിട്ടുണ്ട് ഖബറിന്റെ ഉള്ളിൽ എങ്ങനെ പഴുതാര വരാ ഒരു സംശയം വേണ്ട ഖബറിന്റെ ഉള്ളിൽ പഴുതാര ഉണ്ടാകും ശുദ്രജീവികൾ ഉണ്ടാകും പാമ്പുണ്ടാകും ചിതലുണ്ടാകും എന്തായാലും ഉറപ്പാണ് അത് കണ്ടിട്ടുണ്ട് എങ്കിൽ താങ്കൾ കാണാൻ പോകുന്ന എന്താ ലോകത്തേക്കു വെച്ച് ഏറ്റവും വലിയ പഴുതാര അതൊക്കെ നിങ്ങൾ ഇതൊക്കെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ Giant tropical centipedes share their territories with tarantulas. This 10-inch specimen is no exception. Despite its impressive length, it's a nimble navigator and spends most of its life patrolling the ground for food. Centipedes are among Earth's oldest terrestrial animals. These primeval creatures have existed for about 400 million years.

ഭീകരമായ പല ദൃശ്യങ്ങളും നമുക്ക് കണ്ടുമുട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കലാണ് ബുദ്ധിമാന്മാർ ചിന്തിക്കേണ്ട വസ്തുത ഇന്നിത്യാദിയുള്ള വിഷയങ്ങളിലൂടെ നിഷ്കരിക്കാത്തവൻ കടന്നുപോകുമെങ്കിൽ ഏറ്റവും അവസാനമായി റബ്ബ് സുബഹാന ഹുഖ ചായാലയുമായി നേരിട്ട് കാണുന്ന അവസരം മൂന്ന് ശിക്ഷ ഒന്ന് അള്ളാഹ സുബഹാനഹുല അതികഠിനമായി അവനെ ഹിസാബ് ചെയ്യും ക്രോസ് ചെയ്യും അതികഠിനമായ ഒരു ക്രോസിംഗ് അവിടെ നടക്കുകയാണ് രണ്ട് അതി കഠിനമായി ദേഷ്യത്തോടെ അവനെ ഒരു നോട്ടം നോക്കും ആ നോട്ടത്തിൽ അവന്റെ മുഖത്തെ മാംസം മുഴുവനും അടർന്നു വീഴും നിസ്കരിക്കാത്തവന്റെ സ്പെഷ്യൽ നോട്ടം മൂന്ന് അള്ളാഹു അതിശക്തമായി കഠിനമായി മലക്കുകളോട് അധ്യാപിക്കും അവനെ തൂക്കിയെടുത്ത് നരകത്തിലേക്കെറിയൂ എന്നങ്ങ് പറയും തൂക്കിയെടുത്ത് നരകത്തിലേക്ക് ഒറ്റയും നിസ്കരിക്കാത്തവനാണെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യമില്ല ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്ന രംഗം ചിന്തിക്കുന്നവർക്ക് ബുദ്ധിയുള്ളവർക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റിയ സമയമാണ് സുബഹി സ്കരിക്കാത്തവന്റെ മുഖത്തിന്റെ പ്രകാശത്തെ അള്ളാഹു എടുത്തുകളയും ബുഹർ നിസ്കരിക്കാത്തവന്റെ സമ്പത്തിന്റെ പറക്കത്തിന് അള്ളാഹു എടുത്തുകളെയും അസർ നിസ്കരിക്കാത്തവന്റെ ശരീരത്തിന്റെ ആഫിയത്തിനെ അള്ളാഹു എടുത്തുകളെയും മഹരിബ് നിസ്കരിക്കാത്തവന്റെ മക്കൾ അവന് ഗുണം ചെയ്യില്ല ഇഷാ നിസ്കരിക്കാത്തവന്റെ ഉറക്കത്തിന്റെ സമാധാനത്തെ അള്ളാഹു എടുത്തുകളയും നിസ്കാരം മുടക്കിയാൽ ഇതിൽ ഏതെങ്കിലും മുടക്കുന്നതനുസരിച്ച് അനുഭവിക്കേണ്ടി വരും തൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ അള്ളാഹു സുബാനുഭവത്തെ ആല നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ ഈ കേട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇത് ബാധ്യതയായി പോയി ഇത്രയും ശിക്ഷകൾ മനസ്സിലാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി നിസ്കാരം നിലനിർത്താൻ ബാധ്യതയാണ് ഒരൊറ്റ വക്കത്ത് നിസ്കാരം നമുക്ക് അതാക്കാൻ പാടില്ല ഈ വിനീതൻ എന്റെ നഫ്സിനോടും ഈ പറയപ്പെട്ട എന്റെ സഹോദരങ്ങളോടും പ്രത്യേകം നടത്തുന്നു പ്രത്യേകിച്ചും എസ് എസ് എഫിന്റെ ചുണക്കുട്ടികളായ എന്റെ സഹപ്രവർത്തകർ ഒരൊറ്റ വക്കത്ത് നിസ്കാരം നിങ്ങൾ മുടക്കാൻ പാടില്ല ഈ പ്രഭാഷണം കേട്ടൊരു അല്പം വൈകിയാലും ദയ ചെയ്ത് ആമീൻ പറഞ്ഞു പോകാം പക്ഷേ നാളെ പള്ളിയിൽ സുബഹി നിസ്കാരത്തിന് ആളുകൾ കൂടുതൽ ഉണ്ടാവണം ഒരു പെരുന്നാൾ നിസ്കരിക്കാനുള്ള ആളുകൾ അവിടെ ഉണ്ടാവണം ഇഹ്ലാസോട് കൂടിയിട്ട് ആജപത്തോടെ ഈ പറയപ്പെട്ട സംഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്ന നല്ല ഉദ്ദേശത്തോടെ എഴുന്നേറ്റ് പള്ളിയിൽ വരാൻ നമുക്ക് പറ്റണം എഴുന്നേക്കാനേ ബുദ്ധിമുട്ടുള്ളൂ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ സന്തോഷമാണ് പള്ളിയിൽ അതിലേറെ സന്തോഷമാണ് നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സന്തോഷം കൂടും നിസ്കാരം കഴിഞ്ഞ് പ്രഭാതം വരെയുള്ള സമയമോ വല്ലാത്ത ആനന്ദമാ എഴുന്നേക്കാനും ഇത് ജമത്തോടെ കിട്ടാനും എനിക്ക് പറ്റിയല്ലോ എന്ന സന്തോഷം ആ സുബഹിക്ക് ശേഷം പ്രഭാതം വരെയുള്ള സമയത്തിനുള്ളിൽ സ്വർഗത്തിൽ നിന്നും ഒരു പ്രത്യേക കുളിർ കുളിർത്തന്നൽ അടിച്ച് ഭൂമിയിലേക്ക് വീശും അത് കിട്ടാൻ